Education Encounter ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാരതിയാർ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച വിദ്യാർത്ഥി കേരള ഹൈക്കോടതിയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹർജി നൽകിയിരുന്നു. പ്രൊട്ടക്ഷൻ ഓർഡർ ലഭിക്കുന്നതിന് വേണ്ടിയാണ് കേരള ഹൈക്കോടതിയിൽ ആ വിദ്യാർത്ഥി കേസ് കൊടുത്തത്. ആ കേസ് തള്ളിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പന്ത്രണ്ടിൽ കോടതി പറഞ്ഞ മറുപടിയാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. Await Supreme Court decision. Supreme കോടതിയുടെ വിധിക്കായി കാത്തിരിക്കുക. യു ജി സി ഭാരതിയാറിനെതിരായിട്ട് സുപ്രീം കോടതിയിൽ one six six zero four bar two zero two three പ്രകാരം നൽകിയ കേസില്ലേ, അതേക്കുറിച്ചാണ് കേരള ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത് ജഡ്ജ്മെൻറ്റിൽ. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ സുപ്രീം കോടതി വിധി വന്നാലേ ഭാരതിയാർ യൂണിവേഴ്സിറ്റിയിലുള്ളവർക്കും രക്ഷയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തെട്ടിലുള്ള ഈ കേസിനെ കുറിച്ചുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. കേരള ഹൈക്കോടതി തന്നെ പറഞ്ഞു, യു ജി സി അംഗീകാരവും ടെറിട്ടോറിയൽ ജൂറിസ്ഡിക്ഷനും തെറ്റിച്ച ഈ സർവകലാശാലയ്ക്ക് രക്ഷയില്ല, ഞങ്ങൾക്ക് രക്ഷിക്കാൻ പറ്റില്ല, എൻട്രൻസ് ഓർഡർ കൊടുക്കാനും പറ്റൂല, സുപ്രീം കോടതിയാണ് ഏക വഴി. ഇതിൽ ഭാരതിയാർ യൂണിവേഴ്സിറ്റിയിലുള്ളവർക്ക് രക്ഷപ്പെടാനുള്ള വഴികളാണ് ഞാനിപ്പോൾ പറയുന്നത്. ഒന്നാമത്തെ ഓപ്ഷൻ, ഒരു പത്ത് ലക്ഷമോ അല്ലെങ്കിൽ ഇരുപത് ലക്ഷമോ ഒരു മുപ്പത് ലക്ഷമോ മുടക്കിയിട്ട് സുപ്രീം കോർട്ടിൽ ഭാരതിയാറിലുള്ള എല്ലാവരും കൂടെ ഒരു സീനിയർ വക്കീലിനെ വെച്ച് പോകും, പൊതുവിധി കൊണ്ടുവരിക, അല്ലെങ്കിൽ എൻട്രിങ് ഓർഡറെങ്കിലും കൊണ്ടുവരിക പ്രൊട്ടക്ഷൻ ഓർഡറിന്റെ ഇൻഡിവിജ്വലായിട്ട്. പക്ഷേ ഭാരതിയാറിന്റെ കാര്യത്തിലൊരു പ്രശ്നമെന്ന് വെച്ചാൽ ഭാരതിയാർ യൂണിവേഴ്സിറ്റി മൂന്ന് വർഷമായിട്ട് സുപ്രീം കോർട്ടിൽ വക്കീലിനെ വെച്ചിട്ടില്ല. ഭാരതിയാറിന് വക്കീലില്ല. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാർച്ച് സമയത്താണ് സുപ്രീം കോടതിയിൽ യു ജി സി പോയത്. ഭാരതിയാറിനെതിരായിട്ട് യു ജി സി പോയത് ഒരു ഫെബ്രുവരി മാർച്ച് സമയത്തൊക്കെയാണ് എസ് എൽ പി ഫയൽ ചെയ്തത്. ആ ഇരുപത്തി മൂന്നില് ഇരുപത്തിനാലിലും പോട്ടെ, ഇപ്പോൾ ഇരുപത്തഞ്ച് മാർച്ചിൽ പോലും ഇതുവരെയായിട്ട് ഭാരതിയാറിന് വക്കീലില്ല സുപ്രീം കോർട്ടിൽ. ആ ഒരു പ്രശ്നമുണ്ടേ. ഇനി വേറെ രണ്ടാമത്തെ ഒരു കാര്യം, അതും അല്ലെങ്കിൽ യു ജി സി കേസ് വിധി വരും വരെ ഒരു ഇരുപത് വർഷമോ നാൽപ്പത് വർഷമോ വരെ ഭാരതിയാറിലുള്ളവർക്ക് വെയിറ്റ് ചെയ്തിരിക്കുക. ഇപ്പം കേരള ഹൈക്കോടതി ആ രീതിയിലാണ് പറഞ്ഞത്, യു ജി സി കേസ് നോക്കിക്കൊണ്ടിരിക്കുക. ആ കേസ് കൊടുത്തതിന്റെ അവസ്ഥ ഒന്ന് നോക്കി നോക്ക്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അവൻ കേസ് കൊടുത്തത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിലാണ് കോടതി ഈ കാര്യം പറഞ്ഞത്.
വെയിറ്റ് ചെയ്യൂ വെയിറ്റ് ചെയ്യൂ, സുപ്രീം കോടതി ഡിസിഷൻ വരട്ടെ എന്ന്. അപ്പോൾ ഹൈക്കോടതിക്ക് തന്നെ അറിയാം ഈ ആണ്ടിലൊന്നും യു ജി സി കേസിൻ്റെ വിധിയൊന്നും വരില്ല, അതുകൊണ്ട് വെയിറ്റ് ചെയ്യാനാണ്. ചുമ്മാ കോടതിയിലും പോയിട്ട് ലോയർമാർക്ക് പൈസ കൊടുത്തതും മിച്ചം. ഈ മൂന്ന് വർഷം പോയിട്ട് അവൻ്റെ കയ്യിലിരിക്കുന്ന പൈസ മാത്രം പോയത് മിച്ചം. പക്ഷേ കാര്യവും നടന്നില്ല, ഓർഡറും കിട്ടിയില്ല, ഒന്നും നടന്നില്ല. കാലിക്കറ്റ് സർവകലാശാല ഭാരതിയാർ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചവർക്കെല്ലാം തുല്യത നൽകി വന്നിരുന്നു ഇത്രയും വർഷം. അത് അസാധുവാണെന്ന് ലോകം മൊത്തം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. എൻ്റെ ചാനലിൽ മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ചാനലിൽ പറഞ്ഞ കാര്യങ്ങളും കറക്റ്റായിട്ടുണ്ട്. അതിന് ഉത്തമ ഉദാഹരണമാണ് കാലിക്കറ്റ് സർവകലാശാല തുല്യത നിർത്തിക്കൊണ്ടുള്ള ഓർഡർ ഇറക്കിയത്. നിരവധി ന്യൂസുകളിലും വന്നിട്ടുണ്ടായിരുന്നു. യു ജി സി അംഗീകാരമില്ലാതെ തുല്യത നൽകി ഭാരതിയാർ യൂണിവേഴ്സിറ്റിക്ക് തുല്യത നൽകി കാലിക്കറ്റ് സർവകലാശാല എന്നുള്ള തലക്കെട്ടോട് കൂടി ഒരുപാട് ന്യൂസുകൾ വന്നിട്ടുണ്ട്, നിങ്ങൾ കണ്ടു കാണും. യു ജി സി അംഗീകാരമില്ലാതെ സുപ്രീം കോടതിയിൽ ഇപ്പോൾ കേസ് നടന്നുകൊണ്ടിരുന്ന സമയത്തും കാലിക്കറ്റ് തുല്യത നൽകി വന്നിരുന്നു. യു ജി സി അംഗീകാരമില്ലാത്ത ബിരുദം, തുല്യത ഇതെല്ലാം വ്യാജ ബിരുദത്തിൻ്റെ തുല്യം തന്നെയാണ്. ഇപ്പോൾ ആകട്ടെ കേരള ഹൈക്കോടതിയും ഭാരതിയാർ യൂണിവേഴ്സിറ്റിയെ കൈവിട്ടു. ഇനി ഏക രക്ഷ സുപ്രീം കോടതി മാത്രം. പ്രതിക്കൂട്ടിലായിരിക്കുന്നത് അംഗീകാരമില്ലാത്ത തുല്യത നൽകിയ സർവകലാശാലകളും അതേപോലെ തന്നെ അംഗീകാരമില്ലാത്ത തുല്യത വാങ്ങിയ പി എസ് സിയുമാണ് ഇപ്പോൾ പ്രതിക്കൂട്ടിലിരിക്കുന്നത്. ആരെങ്കിലും കോ വാറണ്ടോ റിട്ട് ഫയൽ ചെയ്താൽ തുല്യത നൽകിയ യൂണിവേഴ്സിറ്റിയും അംഗീകാരമില്ലാത്ത തുല്യത വെച്ച് പി എസ് സി അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ, പി എസ് സിയും സമാധാനം പറയേണ്ടതായിട്ട് വരും സുപ്രീം കോടതിയിൽ. സുപ്രീം കോടതിയിൽ കേസ് ഇരുന്ന സമയത്തും കാലിക്കറ്റ് സർവകലാശാല തുല്യത നൽകി വന്നിരുന്നു. യു ജി സി അംഗീകാരമില്ലാത്ത തുല്യത സർട്ടിഫിക്കറ്റ് വ്യാജ തുല്യത സർട്ടിഫിക്കറ്റായിട്ട് തന്നെ കണക്കാക്കാം. പി എസ് സി സുപ്രീം കോടതിയിൽ സമാധാനം പറയേണ്ടതായിട്ട് വരും. സുപ്രീം കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തും ഇവിടെ തുല്യത വിതറിക്കൊണ്ടിരുന്നു കാലിക്കറ്റ് സർവകലാശാല. പി എസ് സി അത് വാങ്ങുകയും അതനുസരിച്ച് എല്ലാവർക്കും പിൻവാതിൽ വഴി ജോലി കറക്റ്റാക്കി കൊടുക്കുകയും ചെയ്തിരുന്നു. ഫെബ്രുവരി മാർച്ച് ആ ടൈമിലൊക്കെ ആയപ്പോഴാണ് സുപ്രീം കോടതിയിൽ യു ജി സി ഭാരതിയാറിനെതിരെ എസ് എൽ പി ഫയൽ ചെയ്തത്. കാലിക്കറ്റ് സർവകലാശാല രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഡിസംബർ ആ സമയത്ത് വരെ മാക്സിമം എല്ലാവർക്കും തുല്യത അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പി എസ് സി അത് അംഗീകരിക്കുകയും ചെയ്തു. അർഹതയില്ലാത്ത ധാരാളം പേരാണ് ഇതിനോടകം പി എസ് സി ജോലിയിൽ തുല്യതാ സർട്ടിഫിക്കറ്റ് വെച്ച് പി എസ് സി ജോലിയിൽ കയറിയത്. യു ജി സി അംഗീകാരമില്ലാത്ത ഡിഗ്രി വെച്ചാണ് ലക്ഷക്കണക്കിന് പേർ കേരള പി എസ് സി ജോലിയിൽ പല മേഖലകളിലും ഇപ്പോഴും ജോലിക്ക് പ്രവേശിച്ചിരിക്കുന്നത്.
അംഗീകാരമില്ലാത്തതെല്ലാം വ്യാജ സർട്ടിഫിക്കറ്റിന് തുല്യം തന്നെയാണ്. സുപ്രീം കോടതിയിൽ നിന്ന് ഫൈനൽ വിധി വന്ന് യു ജി സി സൈറ്റിൽ Barathiaruniversity വന്നാൽ മാത്രമേ ഭാരതിയാറിന് നിയമസാധ്യതയുള്ളൂ. യശ്പാൽ കേസിൽ സുപ്രീം കോടതി പറഞ്ഞ ഒരു ഡയലോഗ് പറയാം. ഡിഗ്രി എടുത്താൽ പോരാ, അതായത് ബിരുദം എടുത്താൽ പോരാ, അതിന് അംഗീകാരം കൂടെ വേണം എന്ന് സുപ്രീം കോടതി ഒരു വിധിന്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതാണ് എനിക്ക് പറയാനുള്ളത് ഈ കാര്യത്തിൽ. അംഗീകാരം വേണം. അംഗീകാരമില്ലാതെ തുല്യതാ സർട്ടിഫിക്കറ്റ്, അതായത് കേരളത്തിലെ ഏതെങ്കിലും തുക്കട യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുന്ന ഇക്വലൻസി വെച്ചിട്ട് എല്ലാം തികഞ്ഞു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ളതാണ് യു ജി സി. ആ യു ജി സി ആണ് എല്ലാ യൂണിവേഴ്സിറ്റികൾക്കും അംഗീകാരം കൊടുക്കുന്നത്. ആ യു ജി സി അംഗീകാരം ഉണ്ടെങ്കിലേ ബിരുദങ്ങൾ വാലിഡാകുകയുള്ളൂ. അല്ലാതെ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളുടെ ഇക്വലൻസി ഉണ്ടെങ്കിൽ ഓൾ ഇന്ത്യ ലെവലിൽ അംഗീകാരം ഉണ്ടെന്ന് ഇതുവരെ സുപ്രീം കോടതി വിധിയൊന്നും വന്നിട്ടില്ല. യു ജി സി അംഗീകാരമാണ് ഇമ്പോർട്ടൻറ്റ്.